നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
കാലത്തിനൊത്ത് മാറിക്കൊണ്ടിരിക്കുന്ന സപ്ലൈകോയുടെ കാഴ്ചകളുമായി കോട്ടക്കുന്നിൽ supplyco എക്സ്പ്രസ് മാർട്ട് തുറന്നു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മെയ് 13 വരെ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലാണ് സപ്ലൈകോയുടെ ആധുനിക ഔട്ട്ലെറ്റ് സജ്ജീകരിച്ചിരിക്കുന്നത്. എഫ്എംസിജി ഉൽപ്പന്നങ്ങൾക്കും സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്കും വൻ വിലക്കിഴിവും ആകർഷകമായ ഓഫറുകളും ഇവിടെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കായി ബാഗുകൾ, നോട്ട്ബുക്കുകൾ, കുട തുടങ്ങിയവയും വിലക്കുറവിൽ നൽകുന്നുണ്ട്. മേള സന്ദർശിക്കാൻ എത്തുന്നവർക്കായി ഒരു മിനി സൂപ്പർ മാർക്കറ്റ് തന്നെയാണ് supplyco ഒരുക്കിയിരിക്കുന്നത്.
വില കുറവുണ്ട്. പിന്നെ ഓഫർ വില. ഇപ്പം ഞങ്ങൾ രണ്ട് സാധനം വാങ്ങിയിട്ടുണ്ട്. That's all. പൊതുവേ സപ്ലൈകോയിൽ വില കുറവുള്ളതായിട്ടാണ് തോന്നിയിട്ടുള്ളത് ഇതുവരെ.
രാവിലെ 10 മുതൽ രാത്രി 9 വരെ എക്സ്പ്രസ് മാർട്ട് പ്രവർത്തിക്കും. സ്ഥാപനത്തിന്റെ വളർച്ചയും സേവനങ്ങളും വിശദമാക്കുന്ന വീഡിയോ പ്രദർശനവും ഉണ്ടാകും. News desk, Malappuram.